എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഓണം വരാനിരിക്കുന്ന ഓണത്തെപ്പറ്റി ഒരു ചെറിയ പാട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിലെ ഓണവും ഇക്കാലത്തെ ഓണവും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അന്നത്തെ കാലത്തെയും ഇന്നത്തെ കാലത്തെയും പറ്റിയാണ് ഒരു ചെറിയ പാട്ട് പാടുന്നത്.
മക്കളെ, ഓണമൊക്കെ എവിടം വരെയായി?
ഹായ് മഹാബലി. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
എനിക്ക് അന്നത്തെ കാര്യമല്ല അറിയേണ്ടത്, എനിക്ക് ഇപ്പോഴത്തെ കാര്യമാണ് അറിയേണ്ടത്.
ഈ ജനം നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും ക്രൂരരാണ്. കള്ളവുമുണ്ടു ചാതിയുമുണ്ടു കള്ളത്തരങ്ങളെ കേൾക്കാനുള്ളൂ. ആദിയും വ്യാധിയുമുണ്ടിവിടെ പീഡനം ധാരാളമാണ് താനും. കള്ളപ്പറയും ചെറുനാഴിയും കൊല്ലും കോലവിളിമേറെയാണ്. കുത്തുകൾ വെട്ടുകളെ ഷണികൾ സത്യങ്ങളെല്ലാമേ മൂടി വയ്ക്കും. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലും ജാതികൾ തമ്മിൽ പോരുമാത്രം. വെട്ടിപ്പും തട്ടിപ്പും ചീറ്റിങ്ങുമായി കാലങ്ങൾ മുങ്ങിക്കടന്നു പോണു.